എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ ഒനേസിമോസിനെ കുറിച്ച് പറഞ്ഞു. പ്രയോജനമില്ലാത്ത ഒനേസിമോസ് ഒരു നല്ല വ്യക്തിയുടെ, അപ്പസ്തോലന്റെ, ഒരു നല്ല മനസാക്ഷിയുള്ള മനുഷ്യന്റെ കരങ്ങളിൽ എത്തപ്പെട്ടപ്പോൾ ആ വ്യക്തിയിൽ വന്ന മാറ്റം, ട്രാൻസ്ഫോർമേഷൻ അതിശയകരമാണ്. ഏത് കൊടും പാപിയെയും കൊള്ളരുതാത്തവനെയും പ്രയോജനമില്ലാത്തവനെയും നല്ല മനുഷ്യനാക്കി തീർക്കുവാൻ കഴിയുന്ന ഒരു വലിയ കൃപ, എബിലിറ്റി ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട്. എന്നാൽ ചില മനുഷ്യർ തങ്ങളുടേതായിട്ട് ലോകത്ത് സ്വയം രാജാക്കന്മാരായി കിരീടം വെച്ച് മാറി ആരോടും അധികം ഇടപെട്ടാൽ അത് പ്രശ്നമായി തീരുമെന്നുള്ള മനോഭാവത്തിൽ ജീവിക്കുന്നുണ്ട്. അത് വ്യക്തിപരമാണ്, നമുക്കതിനെ ചോദ്യം ചെയ്യാൻ അവകാശമില്ല. പക്ഷെ അതുകൊണ്ട് മറ്റൊരാളുടെ സ്വാധീനിക്കുവാനോ അവരെ നേടുവാനോ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ആവശ്യമാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഇറങ്ങിച്ചെന്ന് അവൻ്റെ മാനസാന്തരത്തിന് വഴിയൊരുക്കിയ, അവൻ്റെ സമ്പൂർണമായ മാറ്റത്തിന്, വിധേയത്വത്തിന്, പശ്ചാത്താപത്തിന് വഴിയൊരുക്കുവാൻ ഒരു അപ്പോസ്തലനായ പൗലോസ് ഉണ്ടായിരുന്നു. ഈ ലോകത്ത് അങ്ങനെയുള്ള അനേകർ നമ്മെ തേടുകയാണ്. എന്നാൽ അവർ ഒരുപക്ഷെ നമ്മുടെ മുൻപിലേക്ക് വന്നു പെട്ടു എന്ന് വരില്ല. നാം തേടിച്ചെന്ന് കണ്ടെത്തുവാനുള്ള മനസാക്ഷി, മനോഭാവം നമുക്കുണ്ടെങ്കിൽ വലിയ വലിയ മാറ്റങ്ങൾ നമ്മൾക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ വരുത്തുവാൻ കഴിയുമെന്ന് കാലം, ചരിത്രം തെളിയിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ അനേകരെ അങ്ങനെ കണ്ടുമുട്ടുവാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ മുൻപിലേക്ക് വേദനയോട്, കണ്ണുനീരോട്, ഭാരത്തോട് കടന്നു വരുന്ന ഒരു വ്യക്തിയെ നമ്മുടെ ജീവിതം കൊണ്ട് സ്വാധീനിക്കുവാൻ കഴിഞ്ഞാൽ അതിൽ അപ്പുറം ശ്രേഷ്ഠമായ മറ്റൊന്നുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും അത് ചെയ്യുന്നവരാണ്. കേൾക്കുന്നവർ ആരെങ്കിലും അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു ചെറിയൊരു അനുഭവമാകട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒനേസിമോസ് പ്രയോജനമുള്ളവനായി റോമിൽ നിന്നും കൊലോസിയിലേക്ക് യാത്ര തിരിച്ചു. ആയിരക്കണക്കിന് മൈലുകൾ സഞ്ചരിച്ച് തിരികെ ഫിലോമോന്റെ ഭവനത്തിലേക്ക് വരുന്ന ഒനേസിമോസിനെ നിങ്ങൾക്കൊന്ന് കാണുവാൻ കഴിയുമോ? അങ്ങോട്ട് പോയ ആ അടിമയല്ല, മോഷ്ടാവല്ല, തിരിച്ചു വരുമ്പോൾ ശ്രേഷ്ഠനായ രക്ഷയുടെ അനുഭവം പ്രാപിച്ച, മാനസാന്തരപ്പെട്ട, ധൈര്യമുള്ള, പ്രത്യാശയുള്ള, കൃപയുള്ള, സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിച്ച ഒരു നല്ല മനുഷ്യനായിട്ടുള്ള തിരിച്ചുവരവ്. അങ്ങനെയുള്ള അനേകരെ നമ്മൾക്കൊന്ന് കാണുവാൻ കഴിയുന്നുണ്ടോ? നഷ്ടപ്പെട്ടവരായി, തകർന്നു കിടക്കുന്നവരായി, ജീവിതം ദുസ്സഹമാണെന്ന് കഴിഞ്ഞ് അവസാനിപ്പിക്കുവാനായിട്ട് പോകുന്നവരിൽ നിന്നും നമ്മൾക്ക് നേടിയെടുക്കുവാൻ കഴിഞ്ഞാൽ എത്ര മനോഹരമായിരിക്കും ഈ ജീവിതം. നാം ആഗ്രഹിച്ചാൽ ദൈവം അങ്ങനെയുള്ള വ്യക്തികളെ നമ്മിലേക്ക് കൊണ്ടുവരും. ഒരു സംശയം വേണ്ട. God bless you.